ഇന്നലെ സർവീസ് സെന്ററിൽ റിപ്പയറിങ്ങിനായി കൊണ്ടുവന്ന ജാറിന്റെ കപ്ലർ അഴിക്കാനായി അടിവശത്ത് കൈ കൊണ്ടുപോയപ്പോൾ ചെറിയൊരു തണുപ്പ് അനുഭവപ്പെട്ടു. ഉടനെ തിരിച്ച് പിൻവശത്തേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. ഞാനും ഭൂമിയുടെ അവകാശിയാണ്, എനിക്കും ജീവിക്കണം എന്ന ഭാവത്തിൽ ഒരാൾ പതിയെ നീങ്ങിപ്പോകുന്നു. മിക്കവാറും ജാറിനു പിറകിലെ വേസ്റ്റ് തിന്നാൻ വന്നതാവും. വേസ്റ്റ് അകത്താണെങ്കിൽ അകത്തും ഒരുപക്ഷെ വരുമായിരിക്കും. ഇത് നമ്മുടെ അടുക്കളകളിലും ബാത്റൂമിലും എന്ന് വേണ്ട തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാം. അടുക്കളകളിലും ബാത്റൂമുകളിലും ഇവൻ കയറി വരുന്ന പ്രധാന വഴി വേസ്റ്റ് പൈപ്പാണ്. ഇതിലൂടെ സിങ്ക് വഴിയോ ബാത്റൂം ഡ്രൈനേജിന്റെ അടപ്പിലെ നേരിയ ദ്വാരങ്ങൾ വഴിയോ ഇവൻ കയറി വരും. ഇവരെ തുരത്താനുള്ള വഴി അന്വേഷിച്ചപ്പോൾ തുരിശ് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നാണെന്ന് മനസ്സിലായി. ഇത് പരീക്ഷിക്കാമെന്ന് കരുതി ഒരു ചെറിയ തുരിശു കഷ്ണം വെള്ളം നനച്ച് ആഫ്രിക്കൻ ഒച്ചിന്റെ ചുറ്റിലും ഒരു വൃത്തം വരച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്രയും ഇഫക്റ്റീവാണ് എന്ന്. ശരിക്കും ലക്ഷ്മണരേഖ. പക്ഷേ ഇത് അകത്ത് ഉപയോഗിക്കാൻ സാധിക്കില്ല. വീടിന് പുറത്ത് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. അതിനായി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ തുരിശ് മിക്സ് ചെയ്ത് സ്പ്രേയറിൽ നിറച്ച് വീട്ടിന് ചുറ്റിലും വേസ്റ്റ് പൈപ്പിന് ചുറ്റിലും സ്പ്രേ ചെയ്തു. സംഗതി ശുഭം. ഏതായാലും രണ്ട് മൂന്നാഴ്ചത്തേക്ക് നോക്കണ്ട. ശ്രദ്ധിക്കേണ്ട കാര്യം വളർത്തുമൃഗങ്ങളെയും കുട്ടികളെയും ഇതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.